നമസ്കാരം സാർ. മലയാള സിനിമയ്ക്ക് ഒരു അഭിനേതാവ് എന്ന രീതിയിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാതെ ഇരുന്ന ഒരാളായിരുന്നു തിലകൻ ചേട്ടൻ. തിലകൻ ചേട്ടൻ്റെ ഒരു അവസാന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും അദ്ദേഹം വല്ലാതെ അസ്വസ്ഥനായിരുന്നു എന്നുള്ളത് നമുക്ക് മൊത്തത്തിൽ എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്നതായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് എന്ന നിലയിൽ എന്താണ് അദ്ദേഹത്തിന്റെ ആ ഒരു അസ്വസ്ഥത എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും അദ്ദേഹം പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മലയാള സിനിമയോട് ഒരിക്കലും ഞാൻ അനീതി കാണിച്ചിട്ടില്ല. ഞാനൊരു പ്രൊഡ്യൂസറുടെയൊക്കെ ഒരു എഗ്രിമെൻറ്റ് വെച്ചാൽ ഒരിക്കൽ പോലും ഞാനൊരു വൈരിയേഷൻ നടത്തിയിട്ടില്ല. നയൻ ടു നയൻ ആണ് എൻ്റെ ഷെഡ്യൂള്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന എൻ്റെ എഗ്രിമെൻ്റ് അനുസരിച്ച് ഞാൻ എട്ട് അൻ നാൽപ്പത്തഞ്ചിന് അവിടെ ചെല്ലും, ഒൻപത് അഞ്ചിന് ഞാൻ അവിടുന്ന് പോകത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു അക്ഷരം എനിക്ക് പറയാനൊക്കത്തില്ല. മറ്റൊന്ന്, ഞാൻ അവിടെ ഒരിക്കൽ പോലും മദ്യപിച്ചു മറ്റു ബഹളം ഉണ്ടാക്കിയ ഒരു ഒരു സംഭവം പോലും അവർക്ക് പറയാനില്ല. പിന്നെ എന്തിന് അവരെന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നും അദ്ദേഹത്തിന് മുമ്പിൽ ചോ ഉത്തരം കിട്ടാത്തൊരു ചോദ്യം അത്. അദ്ദേഹം മരണം വരെ, പോകുന്നിടം വരെ, എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നിടം വരെ ചോദിച്ച ചോദ്യം അതാ, മിസ്റ്റർ രാധാകൃഷ്ണൻ, എനിക്ക് ഉത്തരം കിട്ടാത്തൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. കാരണം എന്തിനാണ് ഇവരെന്നെ ഇങ്ങനെ കൂടി നിന്ന് ആക്രമിക്കുന്നത്?
ഉം.
അപ്പം എനിക്കും അത് സത്യത്തിൽ കേൾക്കുമ്പം അദ്ദേഹത്തെ പോലൊരു വലിയ മഹാനടൻ, മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത എത്ര കഥാപാത്രങ്ങളെയാണ് നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്.
അതെ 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 ഒരുപാട് സംഭാവനകൾ തന്നിട്ടുണ്ട്.
ഇപ്പം നമ്മൾ മറ്റീ സൂപ്പർ സ്റ്റാറുടെ ഏതെങ്കിലും ഒരു കഥാപാത്രം നമ്മുടെ മനസ്സിലുണ്ടോ? ഇല്ല. പക്ഷേ തിലകച്ചൻ്റെ എത്ര കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങളെ വരെയുണ്ട് കിരീടത്തിലെ ആ കത്തിതാഴെ ഇടാത്ത കുഞ്ഞുങ്ങൾ വരെ പറയും.
അതെ, പറയുന്നുണ്ട്. ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു മഹാനടനെ എന്തർത്ഥത്തിലാണ് ഇവരെല്ലാം കൂടെ വട്ടം കൂടി നിന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം ആരുടെ മുമ്പിൽ വഴങ്ങത്തില്ല.
ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വ്യക്തിത്വമുണ്ട്. അദ്ദേഹം തികഞ്ഞൊരു നടനാണ്. അതാണ് അദ്ദേഹത്തെ പറ്റി ഏറ്റവും വലിയ. പിന്നെ അനീതി കണ്ടാൽ അപ്പം പ്രതികരിക്കും.
ഉം.
അതാണല്ലോ ഇപ്പം നടക്കുന്നത്. ഇപ്പം വർത്തമാനകാലത്തിൽ നമ്മൾ ഇത് ഈ ഒരു ചർച്ചയ്ക്ക് കാരണം എന്താ? അദ്ദേഹം പറഞ്ഞു, ഈ അമ്മ സംഘടനയിലും ഫെഫ്ക സംഘടനയിലും മാഫിയ ഉണ്ട്, അവർ കുഴപ്പക്കാരാണ്.
ഉം.
അങ്ങനെ പറഞ്ഞതിന് അദ്ദേഹം മാപ്പ് പറയണമെന്നായി പറഞ്ഞു. ഞാൻ പറയില്ല, എനിക്ക് ഉത്തമ ബുദ്ധിയുള്ളതാണ്. അതാണ് ഈ പറയുന്നതല്ല. ഇപ്പം ഹേമ കമ്മീഷൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള പ്രതികരണങ്ങളായിരുന്നു.
ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട്. ഉം. ഉം.
അതാണ് അദ്ദേഹം എതിർത്തുകൊണ്ടിരുന്നത്, അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഒറ്റപ്പെട്ട ശബ്ദമാണ്.
ഉം.
മലയാള സിനിമയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരാളിനെ നിസ്സാരമായിട്ട് ഔട്ടാക്കാം. കാര്യം എന്താ? ഇപ്പോൾ സൂപ്പർ സ്റ്റാറിനോട് ഡേറ്റ് ചോദിക്കുക ഒരു പ്രൊഡ്യൂസറെ, ഒരു സംവിധായകനും കൂടെ. ആദ്യമായിട്ട് ചോദ്യം, ആരാ കൂടെ ഉള്ളത്?
കൂടെയുള്ളതാരാന്ന് ചോദിക്കും.
ഉം.
അത് ഒന്ന് തിലകനാണ്. അയ്യോ എനിക്ക് ഡേറ്റില്ല, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ രണ്ടായിരത്തി മുപ്പത് വരെ എനിക്ക് ഡേറ്റില്ല. പോയില്ലേ? വിലയ്ക്കോ? ഇല്ല, അയക്ക് ഡേറ്റില്ല.
ഉം.
അപ്പം ഈ സൂപ്പർ സ്റ്റാറുകൾ ഇങ്ങനെയാണ് വിലക്കുന്നത്, അവർക്കിഷ്ടമുള്ളവരെ. എന്തിനാ ഈ അവിടെ ചായ കൊടുക്കാൻ വെക്കുന്നവരെ വരെ തീരുമാനിക്കുന്നത് ഇവരാണ്. അങ്ങനെയാണല്ലോ മാക്ട ഉണ്ടായത്. വിനയൻ്റെ നേതൃത്വത്തിൽ മാക്ട ഉണ്ടായത് ഈ ഈ അധർമ്മത്തിനെതിരായിട്ട് പോരാടാനാ.
ഉം. ഉം.
പക്ഷേ അത് അന്ന് ഈ പറഞ്ഞക്കതെല്ലാം എല്ലാവർക്കും തൊഴിലാണ്. ആ മാക്ട ഉണ്ടായപ്പം കാനൻ രാജേന്ദ്രൻ ചെയർമാനും ഞാൻ വർക്കിംഗ് ചെയർമാനുമായിരുന്നു. വിനയൻ്റെ കൂടെ കുറച്ചുകൊണ്ടുപേർ ഞങ്ങളുടെ കൂടെ വന്നു. പക്ഷേ അവർക്ക് തൊഴിലില്ല, അവർക്കൊരു സൈറ്റിൽ തൊഴിലില്ല, ഒരു ഡ്രൈവർക്കൊരു തൊഴിൽ കിട്ടത്തില്ല. കാരണം നമ്മുടെ തൊഴിലാളികളെ അവർ കയറ്റത്തില്ല. സ്വാഭാവികമായിട്ട് ജീവിതമാണ്.
ഉം.
അവരെല്ലാം തിരിച്ച് ആ സംഘടനയിൽ പോയി. അങ്ങനെ വിലക്കുകൾ എന്ന് പറഞ്ഞാൽ നിയമപരമായി നോൺ ഇല്ല, വിലക്കില്ല, പക്ഷേ ഞങ്ങൾക്ക് വേണ്ട ആളിനെ വേണ്ട, അതായിരുന്നു അവരുടെ ഒരു ധാരണ.
ഉം. അപ്പൊ തിലകൻ ചേട്ടനെ അന്ന് വിലക്കിയിരുന്നു എന്ന് പറയപ്പെടുന്ന ആ ഒരു കാലഘട്ടത്തില് അദ്ദേഹത്തിന്റെ കൂടെ നിന്നവരെയൊക്കെ ഈ പറയുന്ന പോലെ സപ്രസ് ചെയ്ത് പല രീതിയിൽ സപ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വിനയൻ്റെ ഒരു പടത്തിൽ ക്യാപ്റ്റൻ രാജു, മാള അരവിന്ദ് ഉൾപ്പെടെയുള്ളവർ എഗ്രിമെൻറ്റ് വെച്ചതാ, അഡ്വാൻസ് മേടിച്ചതാ. എഗ്രിമെൻറ്റ് വെച്ചത് ഈ അഡ്വാൻസ് അതൊക്കെ തിരിച്ചു കൊണ്ട് കൊടുത്തു.
ഉം.
എന്നാലോചിച്ച് അവരൊക്കെ എത്രയോ സീനിയറാ, അവരെല്ലാം തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു
ഉം. അപ്പൊ അതിനൊരു കാരണമൊന്നും അവര് ബോധിപ്പിച്ചിട്ടില്ല.
ഒരു കാരണം ആരോട് ബോധിപ്പിക്കാനാ? അതിന് ചങ്കൂറ്റുള്ള ഒരു ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ വിനയൻ. അയാളെ കേസിന് പോയി, കേസയക്കാൻ അനുകൂലമായിട്ട് വിധിച്ചു.
അതെ.
അമ്മ ഇത്ര ലക്ഷം രൂപ കൊടുക്കാൻ പറഞ്ഞു ട്രിബ്യൂണൽ, ഫെഫ്ക ഇത്ര രൂപ കൊടുക്കാൻ പറഞ്ഞു, പിന്നെ ഇന്ത്യയുള്ളായിട്ട് ഇവരെയൊക്കെ ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ കാശ് കൊടുക്കാൻ പറഞ്ഞു.
ആ.
അങ്ങനെ വിധി ഉണ്ടായി.
അതെ.
അതിന് പറയാൻ ഒരാളെ ഒരു വിനയൻ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ല.
ഉം.
എന്തിനാ തിലകൻ ചേട്ടനെ ഇത്രയൊക്കെ മാറ്റി നിർത്തിയിട്ട് കേരളത്തിൽ ഏത് സാംസ്കാരിക നായന്മാരാ ഒന്ന് പ്രതികരിച്ചാരുമില്ല. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, സുകുമാർ അഴീക്കോട്. അദ്ദേഹം മാത്രമാണ് ഒരു പൊതുയോഗത്തിൽ മൂവാറ്റുപുഴയിൽ നടന്ന യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, നക്ഷത്രങ്ങളെ സൃഷ്ടിക്കുന്ന ആകാശം, അതാണ് ഈ തിലകൻ. ആകാശമില്ലെങ്കിൽ നക്ഷത്രമുണ്ടോ? ആകാശം ഇല്ലെങ്കിൽ നക്ഷത്രമില്ല. ആ ആകാശമാണ് ഈ നിൽക്കുന്ന തിലകൻ. അത് പറഞ്ഞപ്പോൾ ആ ജനങ്ങളുടെ ആരവം വെക്കണമായിരുന്നു.
ഉം.
അതാണ് ജനങ്ങളുടെ മനസ്സിൽ തിലകൻ. സുകുമാർ അഴീക്കോട് മാഷെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൽ പറയുന്ന വളരെ കുറിക്കുള്ള വാക്കുകളായിരുന്നു അദ്ദേഹം. എന്തെല്ലാം അദ്ദേഹം എന്ന് പറ പ്രസംഗിച്ചവിടെ. സത്യത്തിൽ ആ അദ്ദേഹത്തിൻ്റെയൊക്കെ ആ ഒരു എന്തെന്നായിരുന്നു ഈ തിലകൻ ചേട്ടനുള്ള ഒരു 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 ശക്തി. ന്യായത്തിന് വേണ്ടി അഴീക്കോട് മാഷ് നിൽക്കും. അങ്ങനെയാണ് തിലകൻ ചേട്ടനൊരു ആത്മധൈര്യം ഉണ്ടായതും ഇത് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചതൊക്കെ. പക്ഷെ വേറെ ആരെങ്കിലും മിണ്ടിയോ പിന്നെ ഒരാൾ തിലകൻ ചേട്ടനെ കാണിക്കുന്ന അനീതിയാണെന്ന്? അതാണ് പറ്റിയ ഏറ്റവും വലിയ പരാജയം. ഇതുപോലുള്ള സംഭവങ്ങളുണ്ടായപ്പം, സ്ത്രീകളുടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒറ്റ പുച്ഛ പുച്ഛം പറയാൻ തുടങ്ങി എല്ലാവരും. അങ്ങനെ
അന്ന് തിലകൻ ചേട്ടൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ഒരുപാട് ആളുകൾ അത് ഈ ഒരു മേഖലയിൽ ഒരു കലാപം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നുള്ള പേരായിരുന്നു കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ഈ ഒരു റിപ്പോർട്ട് വന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പം അതൊരു പോരാട്ടമായിരുന്നു എന്ന് പലരും തിരിച്ചറിയുന്നു എന്ന് പറയുന്നുണ്ട്.
അതല്ലേ സത്യം. അദ്ദേഹം പറഞ്ഞ എല്ലാം ശരിയാ, ഓരോന്നും ശരിയായിരുന്നു. അദ്ദേഹം, ഞാനിപ്പോഴും ഓർക്കുന്നു, മനോരമയുടെ ജോണി ലൂക്കോസുമായിട്ടൊരു അഭിമുഖം ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഈ മലയാള ഫിലിമിൽ ഒരു ഒരു ക്രിമിനലുണ്ട്, ക്രിമിനൽ ഇങ്ങനെ അദ്ദേഹം പറയുന്നു. അവൻ വലിയ താമസമില്ലാതെ അവൻ ജയിലിൽ പോവും, അവൻ അഴിയെണ്ണും. അഴിയെണ്ണിയില്ലേ അയാള്? നമ്പർ വൺ അവനായിരുന്നു. നമ്പർ വൺ ഈ തിലകൻ ചേട്ടനെ കൈകാര്യം ചെയ്യുന്നതിൽ നമ്പർ വൺ അവനായിരുന്നു. കാരണം അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ പ്രമാണിമാരുമായിട്ടൊക്കെയുള്ള ചങ്ങാത്തം കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യനെ, നല്ല മനുഷ്യനെ ബലിയാടാക്കുകയായിരുന്നു. അങ്ങനെ ഒരു കല്ലെറിഞ്ഞാൽ അന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടും. അവിടെ പുസ്തകം ചുമക്കാൻ നിൽക്കുന്ന ഒരാളെ, ചായ മേടിക്കാൻ നിൽക്കുന്നത് അവനും ജനറൽ സെക്രട്ടറി, അയാളാണ് തിലകൻ ചേട്ടനെതിരായിട്ട് വർത്താനം പറയുന്നത്. അപ്പം അതൊക്കെ എൻ്റെ കാരണം വെച്ചാൽ ഇവർക്കൊക്കെ നിന്ന് പോകണം. അതിന് തിലകൻ ചേട്ടന് ഒരു എന്താ പറയണ്ടേ, മറുവശത്തിക്കൊണ്ടുള്ള പോരാട്ടം. പക്ഷെ അങ്ങനെ തോൽപ്പിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ തോക്കുന്നവനല്ല, അങ്ങേരുടെ ബ്ലഡ് അതാണ്. അങ്ങനെ എന്തെല്ലാം രീതി നോക്കി. പത്തനാപുരത്തൊരു മീറ്റിങ് അദ്ദേഹത്തിന്, അന്ന് ഞാനും കൂടാ പോയത്. കാരണം എനിക്ക് ഈ പത്തനാപുരം ആയതുകൊണ്ട് ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നാടല്ലേ, ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രിയുടെ നാടല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്തെങ്കിലും ഉണ്ടാവും. അതനുസരിച്ച് ഞാനും ചില കരുതലൊക്കെ നടത്തി അവിടെ പോയി ചെന്ന് പോലീസിൽ പറഞ്ഞിരുന്നു, എല്ലാം പറഞ്ഞു. പക്ഷെ ചെന്ന് പറഞ്ഞു ആ ചെറുക്കൻ അവിടെ ചെന്ന് കൂവാ ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഒരു കൂവൽ തുടങ്ങി. സാറിന് അദ്ദേഹം പറഞ്ഞു, ഈ കുട്ട ഈ പത്തനാപുരത്ത് ഇത്രയും കുറുക്കൻ്റെ മക്കളുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. ഇത്രയും കുറുക്കൻ്റെ മക്കൾ ഈ പത്തനാപുരത്ത്, സാധാരണ മനുഷ്യരാണ് ഇവിടെ, ഇത് കുറുക്കന്മാരാണ് ഇവിടെ കൂടുതലും എന്ന് പറഞ്ഞ് അവരെ അപമാനിച്ച അവരുടെ കൂവുന്നൊരു കുറേശ്ശെ കുറച്ച് കൂവല് കുറച്ച് കുറുക്കന്മാരെന്ന് പറഞ്ഞപ്പോൾ അവസാനം അങ്ങനെ പറഞ്ഞു, എന്നെ കൂവി തോപ്പിക്കാമെന്ന് ഒരവനും വിചാരിക്കണ്ടടാ. വെല്ലുവിളിച്ച് അവിടെ നിന്ന് സ്റ്റേ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞു, എന്നെ സിനിമയിൽ നിന്ന് കളയാം, സീരിയലിൽ തന്നെ ഒഴിവാക്കാം, എന്നാൽ ഞാൻ എൻ്റെ പഴയ ലാവണത്തിലേക്ക് പോകും, നാടകത്തിലേക്ക്. അവിടെ ഒരവനും എന്നെ വിലക്കാനൊക്കത്തില്ല. എന്നെ സ്നേഹിക്കുന്ന ജനലക്ഷങ്ങളുണ്ട്, ഞാൻ അവരോടൊപ്പം കേരളത്തിൽ നടക്കും.